നമ്മുടെ സ്കോറിന്റെ മറയിൽ പലതരത്തിലുള്ള തട്ടിപ്പുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിൽ പെടാതിരിക്കാനും CIBIL score എന്താണെന്ന് മനസ്സിലാക്കാനും അത് കുറയുന്നതിന്റെ കാരണങ്ങൾ മനസ്സിലാക്കാനും അത് ഇംപ്രൂവ് ചെയ്യാനും ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ആവശ്യമുള്ള നിങ്ങളുടെ സുഹൃത്തിന് അയച്ചു കൊടുക്കുകയും ചെയ്തോളൂ. ഞാൻ ഷമീർ ബഷീർ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ CIBIL score എന്നാൽ 300-നും 900-നും ഇടയിലുള്ള ഒരു സംഖ്യയാണ്. നമ്മുടെ ബാങ്കിലോ അല്ലെങ്കിൽ മറ്റു ധനകാര്യ സ്ഥാപനങ്ങളിലോ ഒരു ലോണിൻ്റെ ആവശ്യമായി പോകുമ്പോഴാണ് ഈ CIBIL score നമുക്ക് പണിയാകുന്നത്. Loan enquiries, credit card usage, loan repayment തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഈ സ്കോർ നിശ്ചയിക്കുക. റീപേയ്മെൻറ്റ് മുടങ്ങുന്ന ആൾക്കാർ, ലേറ്റായിട്ട് ലോൺ EMI അടയ്ക്കുന്ന ആളുകൾ, ക്രെഡിറ്റ് കാർഡ് ഒരുപാടായി യൂസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ CIBIL score കുറഞ്ഞിരിക്കാനാണ് സാധ്യത. മറ്റൊരു സിറ്റുവേഷൻ, നമ്മളറിയാതെ നമ്മുടെ ഡോക്യുമെന്റ്സ് ഉപയോഗിച്ചുകൊണ്ട് വേറെ ആരെങ്കിലും ലോൺ എടുത്തിട്ടുണ്ടാവും. ആ എടുത്ത ലോണ് റീപേ ചെയ്തില്ലെങ്കിൽ നമ്മുടെ CIBIL score കുറയും. അത് നമ്മുടെ കേരള സാധാരണമായി കണ്ടുവരുന്ന ഒരു സിറ്റുവേഷൻ അല്ല. എന്നിരുന്നാലും അങ്ങനെ ഒരു തട്ടിപ്പ് നടക്കുന്നുണ്ട്. നമ്മൾ ജാമ്യം നിന്നു, അയാളും ലോണ് റീപേയ്മെന്റ് ലേറ്റ് ആയിട്ടോ റീപേയ്മെന്റ് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ലോൺ എടുത്ത് എങ്ങനെയാണോ അതുപോലെ നമ്മുടെ CIBIL score കുറയാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ CIBIL score കുറയ്ക്കുന്ന മറ്റൊരു കാര്യമാണ് ക്രെഡിറ്റ് കാർഡിന്റെ ഓവർ യൂട്ടിലൈസേഷൻ. ഓവറായിട്ട് നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ CIBIL score കുറയാനുള്ള സാധ്യത. ക്രെഡിറ്റ് കാർഡ് എന്താണെന്ന് പലർക്കും അറിയായിരിക്കും. ബാങ്ക് നമുക്ക് ഫ്രീ ആയിട്ട് കുറച്ച് ദിവസം ഉപയോഗിക്കാൻ വേണ്ടി ക്യാഷ് തരും. ഇൻട്രസ്റ്റ് ഒന്നും കൊടുക്കണ്ട, റിവാർഡ് പോയിന്റ്സ് അഡീഷണൽ തരും, ലോഞ്ച് ആക്സസുകൾ തരും, അങ്ങനെ കുറേ ബെനിഫിറ്റ് തരുന്ന സംഗതിയാണ് ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത്. പക്ഷേ ഈ ക്രെഡിറ്റ് കാർഡിന് ഗുണത്തെക്കാളുപരി ദോഷവുമുണ്ട്. ക്രെഡിറ്റ് കാർഡ് പ്രോപ്പറായിട്ട് ഉപയോഗിക്കാൻ അറിയാത്ത ഒരാൾ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഉപയോഗിക്കാത്ത ഒരാൾക്ക് ക്രെഡിറ്റ് കാർഡ് ബെനിഫിറ്റിനേക്കാളും ഉപദ്രവമായിരിക്കും തരിക. ഇപ്പോൾ ക്രെഡിറ്റ് കാർഡിന് രണ്ട് ഫേസ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് വിശദമായി അറിയണമെന്നുണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഒന്ന് കമൻറ്റ് ചെയ്യൂ. അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. അതുപോലെ CIBIL score കുറയ്ക്കുന്ന മറ്റൊരു കാര്യമാണ് ഓവറായിട്ട് ക്രെഡിറ്റ് എൻക്വയറീസ്. ബാങ്കുകളിൽ പോയിട്ട് എപ്പോഴും ലോൺ കിട്ടുമോ ലോൺ കിട്ടുമോ എന്നൊന്ന് അന്വേഷിക്കുക. അതുപോലെ തന്നെ മൊബൈൽ ഫോണും ലാപ്ടോപ്പുകളും ഇലക്ട്രിക്കൽ ഡിവൈസുകളെല്ലാം ഇപ്പം നമുക്ക് EMI ലഭിക്കും. അതിന് വേണ്ടിയിട്ട് പോയി എൻക്വയറി ചെയ്യുക. നിങ്ങൾക്ക് ലോൺ കിട്ടില്ല എന്നറിഞ്ഞിട്ട് നിങ്ങൾ പോയി എൻക്വയറി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ CIBIL score കുറയാൻ കാരണമാകും. അതുപോലെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ലോണേ കിട്ടാതിരിക്കാനുള്ള സാധ്യത. സിബിൽ സ്കോറുമായി ബന്ധപ്പെട്ട് പല തട്ടിപ്പുകളും ഇപ്പം നടക്കുന്നുണ്ട്. CIBIL score പെട്ടെന്ന് മാറ്റിത്തരാം, വെബ്സൈറ്റിൽ ചേഞ്ച് ആക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പലരുടെ കയ്യിൽ നിന്നും ക്യാഷ് വാങ്ങുന്നതായിട്ട് നമ്മൾ അറിയുന്നുണ്ട്. ശരിക്കും അങ്ങനെ ഒരു മാജിക്കലായിട്ട് ഒരു മാസം കൊണ്ടൊന്നും CIBIL score ചേഞ്ച് ചെയ്യാൻ കഴിയില്ല. CIBIL score ചേഞ്ച് ചെയ്യാൻ പറ്റും, പക്ഷെ ഒരു മാസം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ആരെങ്കിലും നിങ്ങളോട് ക്യാഷ് ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചതിക്കുഴികളിൽ ചെന്ന് വീഴാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. എങ്ങനെയാണ് റിയലായി CIBIL score ചേഞ്ച് ചെയ്യാമെന്നുള്ളത് ഞാൻ പറയാം. ആദ്യം നിങ്ങളുടെ EMI regularise ചെയ്യുക. ഇനി മുതലുള്ള ഒരു EMIയും ഡിഫോൾട്ട് വരുത്താതെ അതാത് ദിവസങ്ങളിൽ EMI അടയ്ക്കുന്ന ശീലം ഉണ്ടാക്കുക. രണ്ടാമത് ക്രെഡിറ്റ് കാർഡിൻ്റെ യൂട്ടിലൈസേഷൻ ആണ്. ക്രെഡിറ്റ് കാർഡിൻ്റെ യൂട്ടിലൈസേഷൻ മാക്സിമം 15 മുതൽ 30% നിർത്താൻ ശ്രമിക്കുക.
അതിന് മുകളിലോട്ട് പോകുമ്പോഴാണ് CIBIL score കുറയുക. അപ്പോൾ മാക്സിമം നിങ്ങൾ റീപേയ്മെൻറ്റ് ക്രെഡിറ്റ് കാർഡിലായിട്ട് അടയ്ക്കുക. ഇനി ക്രെഡിറ്റ് കാർഡിലോട്ട് റീപേയ്മെൻറ്റ് അടയ്ക്കാൻ ഫണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ ഈ നിലവിലുള്ള നിങ്ങളുടെ എക്സിസ്റ്റിംഗ് കാർഡിൻ്റെ ലിമിറ്റ് നിങ്ങൾക്ക് ഇൻക്രീസ് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കാം. റെഗുലറായിട്ട് റീപേയ്മെൻറ്റ് മുടങ്ങിയ ഒരാൾ, അയാൾ ഡ്യൂ ഡേറ്റിനുള്ളിൽ അടച്ചതിനേക്കാളും പെൻഡിങ് ആക്കിയത് EMI ആണ് കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലായിട്ട് റെഗുലറായിട്ട് ഇനി മുതൽ അടച്ചെന്ന് പറഞ്ഞിട്ട് ഒരു വർഷം കൊണ്ടൊന്നും അത് ക്ലിയർ ആവാനുള്ള സാധ്യതയില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം, നമുക്ക് ഈസി ആയിട്ട് ലോൺ കിട്ടുന്ന ചില സെക്യൂർഡ് ലോണുകളുണ്ട്. ഉദാഹരണത്തിന് ഗോൾഡ് ലോൺ പോലുള്ള ലോണുകളുണ്ട്. അപ്പോൾ അത് ബാങ്കിലൊക്കെ നമ്മൾ കുറച്ച് ലോൺ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ EMIയും കൂടെ കൗണ്ട് ചെയ്യും. അപ്പോൾ അതിൽ അടയ്ക്കുന്ന എമൗണ്ട് അത് ഓൺ ഡേറ്റ് ഡ്യൂ ഡേറ്റിൽ തന്നെ അടയ്ക്കുക. അപ്പോൾ അങ്ങനെ അടയ്ക്കുന്ന എമൗണ്ട് കൂടെ നമ്മുടെ EMIയുടെ നമ്പേഴ്സിൽ കൂട്ടും. നമ്മൾ ഡ്യൂ ഡേറ്റിനുള്ളിൽ പേ ചെയ്തതായിട്ട് അതിൻ്റെ EMI കൂടെ കാണിക്കും. അങ്ങനെ വരുമ്പോൾ ഈ പ്രൊപ്പോർഷൻ കൂടും. ഇനി നിങ്ങൾ ആർക്കെങ്കിലും ജാമ്യം നിന്നിട്ടുണ്ടെങ്കിൽ അവരോട് പ്രോപ്പറായി ലോണുകൾ റീപേ ചെയ്യാൻ പറയുക. ഇനി അവർ പ്രോപ്പറായിട്ട് റീപേ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ CIBIL score നല്ല രീതിയിൽ പോകും, നമ്മുടെ CIBIL സ്കോറും നല്ല രീതിയിൽ പോകും. ഈ വീഡിയോ വേണമെങ്കിൽ അവർക്കൊന്ന് അയച്ചു കൊടുക്കുക, അപ്പോഴേക്കും അവർക്ക് മനസ്സിലായിക്കോളും. CIBIL score എത്രയുണ്ടെന്നും സിബിൽ സ്കോറിൽ ഞാൻ പറഞ്ഞ ഇഷ്യൂസ് ഉണ്ടോ എന്നും എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? ബാങ്കിൽ പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് പുതിയൊരു ക്രെഡിറ്റ് എൻക്വയറി ആയിട്ടായിരിക്കും വരിക. അതുകൊണ്ട് ബാങ്കിൽ പോയി അല്ല ചെക്ക് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് സിബിലിൻ്റെ സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടും പേ ചെയ്തിട്ട് നിങ്ങൾക്ക് സിബിൽ റിപ്പോർട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് ആയ ഗൂഗിൾ പേയോ പൈസ ബസാർ പോലുള്ള ആപ്ലിക്കേഷൻസ് ഇപ്പോൾ നിങ്ങൾക്ക് CIBIL score provide ചെയ്യുന്ന സർവീസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ പേരിൽ ആരെങ്കിലും ലോൺ എടുത്തിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ നമ്മൾ ആർക്കൊക്കെ ജാമ്യം നിന്നിട്ടുണ്ടെന്നുള്ളതോ നമ്മുടെ സിബിൽ റിപ്പോർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ പേരിൽ നമ്മളറിയാതെ എവിടെയെങ്കിലും ലോൺ ഉണ്ടെങ്കിൽ ആ ലോണ് കണ്ടുപിടിച്ച് ക്ലോസ് ചെയ്യാനും അതിനെതിരെ പരാതി കൊടുക്കാനും നിങ്ങൾക്ക് ഈ സിബിൽ റിപ്പോർട്ട് ചെക്ക് ചെയ്യുന്നതിലൂടെ സഹായിക്കും. സിബിൽ സ്കോറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള സംശയമുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കമന്റിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. കൂടുതൽ ഇൻട്രസ്റ്റിംഗ് വീഡിയോകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.